വാടിയ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. VKshowtime പുതിയൊരു വീഡിയോയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് pornatukara പള്ളിയിലെ ബിഗ് പുലിക്കൂട്ടാണ് പുലിക്കൂടാണ് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പൊ ആ ഒരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം.
നേരെ നോക്കി.
ഇവിടെ നിക്ക് അവിടെ മിമ്മി. അയ്യോ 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 അയ്യോ, കുറെ സമ്മാനങ്ങളൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട്.
അതൊക്കെ നല്ല രസമുണ്ട്.
അയ്യോ, അങ്ങനെ നയന മനോഹരാണ്. ക്യാമറയിൽ ഇത് എങ്ങനെ വരുന്ന അറിയാൻ പറ്റും.
നമുക്കിങ്ങനെ ഉണ്ടാക്കാന്നുള്ളൂ അല്ലേ?
അതൊക്കെ ഉണ്ടാക്കാം.
മരം വേണം, മരം വേണം, മരം വേണം.
പെയിന്റ് അടിച്ചാൽ മതിട്ടാ. നല്ല ഭംഗിയുണ്ട്. ഒരുപാട് നല്ല മനോഹരമായ ട്രീകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കളർഫുള്ളാണ്.
നല്ല രസമുണ്ടല്ലേ?
ഭയങ്കര സെറ്റപ്പാണ് കേട്ടാ. pornatukara പള്ളിയിലെ എന്താ പറയാ ക്രിസ്മസിനനുബന്ധിച്ച പുൽക്കൂടാണ്. ആദ്യം തന്നെ ഒരു വലിയ പാപ്പേനാണ് ഇവിടെ നമുക്ക് കാണാൻ പോകുന്നത്. ഏകദേശം ഒരുപാട് അകലുണ്ട് ഈ പാപ്പ. അയ്യോ,
ഒന്നുമില്ല, പറ്റിക്കാതെ.
അത് ഭയങ്കര രസമായിട്ടൊരു ഗുഹയിലേക്കാണ് കിടക്കുന്നത്. ശ്രീഹരി അബോസ്
പേടിയാണ്.
ഒരു ആ പുലി,
ഒന്നുമില്ല.
ഒരു കടുവേനാണ് ആദ്യം കൊടുത്തിട്ടുള്ളത്. ഒരു കടുവയുടെ ശബ്ദം തന്നെയാണ് അവിടെ കേൾക്കുന്നത്.
എന്നെ പെട്ടെന്ന് പേടിച്ചു.
കടുവ, സിംഹമാണ് സിംഹം.
അടിപൊളി അടിപൊളി, നല്ല അടിപൊളി പുൽമേട്ടിലെ മാനുകൾ.
സൈഡത്
അതടിപൊളി മാനുകൾ മേയുന്ന പുൽ പുൽമേടാണ്. പുൽമേട്ടില് മാന് മാത്രല്ല മുയലുണ്ട്. ഇത് രസമുണ്ട്. മാനിനെ പിടിക്കാനായിട്ട് ചീറ്റ ചീറ്റ വരുന്നു. ചീറ്റ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അടുത്തതായി ഒരു വഞ്ചിയാണ്. വഞ്ചീനെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നല്ല രസമായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. പഴയ നമ്മുടെ കൃഷിക്കാർ ഉപയോഗിക്കുന്ന ആ ഒരു സാധനം, മുതല, ആമ, അരയന്നങ്ങള് റിയലായിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള കുറെ നെല്ല് നെൽകൃഷിയാണത്. ഓ, ഒരു ഭാഗം കാശ്മീർ താഴ്വരയെ പകർത്തിയെടുത്തിട്ടുള്ളതാണ്. മഞ്ഞുമൂടിയ ആ ഒരു പാപ്പ നമ്മളെ ഒന്ന് ഡയമണ്ട് ജൂബിലി ഹാൾ എന്ന് കൊടുത്തിട്ടുണ്ട്. അവരെ സ്പോൺസർ ആവുകയാണെങ്കിൽ ലൈറ്റുകളാണ്. മദർ തെരേസയുടെ ഒരു കിടിലൻ രൂപം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അടിപൊളിയുണ്ട്.
ഒറിജിനൽ ബൈബിൾ ബുക്കും
മദർ തെരേസയാണ് മദർ തെരേസ. ഇതാണ് മദർ തെരേസ.
ഇതൊന്നല്ല മദർ ആണ്, ഇതാണ്.
അടിപൊളിയുണ്ട്. ഓ അടിപൊളി. ഭാരം ചുമക്കുന്ന കഴുതയാണ് അവിടെ ചിത്രീകരിച്ചിട്ടുള്ളത്. കഴുത കഴുത അടിപൊളി. പിന്നെ മരുഭൂമിയിലെ ഒരു പ്രവാചകൻ, റിയൽ പ്രാവുകളും കിളികളും ഒക്കെയാണ്. കഴുതയെ കൊണ്ട് എണ്ണ ഉണ്ടാക്കുന്ന ഒരു ഇതാണ്.
അവനെവിടെ?
പന്നി പോർക്കുകളാണ് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. പോർക്ക് ഭക്ഷണാവശ്യത്തിനായിട്ട് വളർത്തുന്ന പോർക്കുകളാണ്. പോർക്കിനെ എന്താ പറയാ, പോർക്കിനെ ഗ്രില്ല് ചെയ്താണ്. അടിപൊളിയായിട്ടുണ്ട്. എവിടെ അവര്? ബായോ.
ചിക്കൻ കുഞ്ഞി ഉണ്ടാക്കണ്ട.
അതുപോലെ തന്നെ ഏറുമാടം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഏറുമാടം നോക്കില്ലേട്ടാ. ഏറുമാടം നൈസായിണ്ട്. ഏറുമാടം ഏറുമാടത്തിലേക്ക് ആർക്ക് വേണമെങ്കിലും പോവാം. ഇതാ പിടിക്കാ, വായോ. കേറാൻ പറ്റില്ല, വീഴും. കേറണ കേറണ വീഴും. നല്ല ഹൈറ്റ് ഉണ്ട് അത്. ശ്രീഹരിയും അപ്പൂസും കൂടി കേറാൻ നോക്കി ഞാൻ സമ്മതിച്ചില്ല.
ഞാനല്ല, ഞാനാണ്. ഞാൻ എന്തുണ്ട്?
ആ കിണറ് മരുഭൂമിയിലെ കിണറാണ്. ഒന്നും കാണാനില്ല, പക്ഷെ എന്നാലും കിണറാന്ന് ഉദ്ദേശിച്ചു. ചാക്കിട്ടുണ്ടായിരുന്നു.
അടുത്തത് ആ അടുത്തത്
മറിയം പ്രാർത്ഥിക്കുന്നു. മാലാക തൊട്ടടുത്ത് വന്നിട്ടുണ്ട്.
ഇല്ല,
നീ എന്തുകൊണ്ട് കാണു? നീ
അത് അവിടെ പെട്ടെന്ന് പേടിക്കും.
നീ പേടിക്കരുത്, ഞാനുണ്ട് നിന്റെ കൂടെ. അയ്യോ, ഇതാരാ എടുക്കണ? ആ പിതാവാണോ?
തിരിച്ചു പോരണ്ടേ?
ഫോട്ടോ ഒന്നും എടുക്കണ്ട. വർണ്ണ മനോഹരമായ ലൈറ്റുകളാണ് അടുത്തത്. സംഗതി ഇത് വന്നില്ലേ നഷ്ടമായേട്ടാ. ഇത്രയും വലിയ ഒരു എന്താ പറയാ പുൽക്കൂട് ഞാൻ കണ്ടിട്ടില്ല. പ്രാവശ്യത്തെ ഒട്ടക ഒട്ടകങ്ങളുമായി രാജാക്കന്മാര് നടന്നു വരുന്നതാണ് ചിത്രീകരിച്ചിട്ടുള്ളത്. മനോഹരായിട്ടുണ്ട്. ഒരു മരുഭൂമിയുടെ ലുക്കൊക്കെ ശരിക്കും ആക്കിയിട്ടുണ്ട് അല്ലെ? ആ ഒരു ചുവപ്പ് കളറും ആയിട്ട് മരുഭൂമിയുടെ ലുക്ക് ശരിക്കും ആക്കിയിട്ടുണ്ട്. അടിപൊളി. ഒട്ടകം നല്ല സൂപ്പറായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടാ.
അവിടെ ഉണ്ണീച്ച പറഞ്ഞു.
ആടുകൾ പുൽമേയാനായിട്ട് നടക്കുകയാണ്. മറിയത്തിനെ വിശേഷമായിട്ടാണ് കഴുതപ്പുറത്താണ് കൊണ്ടുവരുന്നത്. അങ്ങനെ പുൽക്കൂട്ടിൽ ഉണ്ണിയേശു പിറക്കാൻ പോകുന്നു.
ഫണ്ട്
എന്റെ എന്റെ എൻഡില് അങ്ങനെ ആ എൻഡില് അങ്ങനെ ഉണ്ണിയേശു പിറന്നു.
ഫണ്ട് പൈസ
ആ ഒരു പുൽക്കൂട് ശരിക്കും സെറ്റാക്കിയിട്ടുണ്ട്. ക്രിസ്മസിന്റെ ക്രിസ്മസ് കറക്റ്റ് ഒരു ചിത്രീകരിച്ചിട്ടുണ്ട്. ഉണ്ണിയേശു പിറന്നു. Water proof Bible, water proof Bible.
വെള്ളത്തിലിരിക്കണോ?
വെള്ളത്തിനുള്ളിലാണ് ബൈബിള് ഉള്ളത്. കളിക്കാനുള്ള സാധനങ്ങളൊക്കെ ഈ ഒരു സ്ഥലത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
അവിടെ കൂടിയ പിന്നെ പെട്ടൂലേ?
പതുക്കേറിടാ, പതുക്കേറി, പതുക്കെ പതുക്കെ. ഓ, അങ്ങനെ വീണാൻ പറ്റില്ലേ? ദാ മുട്ടിയ മുട്ടിയാ പറ്റില്ല, മുട്ടിയാ പറ്റില്ല. പതുക്കെട്. ഓ, രക്ഷയില്ല രക്ഷയില്ല രക്ഷയില്ല. അപ്പൊ കൊടുത്താ എന്നാ കൊടുക്ക്. ദാ പത്ത്, എവിടെ പത്ത്? എടാ കൊടുക്ക. അപ്പൂസിന്റെ കരവിരുത് കാണിക്കാൻ പോണ. പതുക്കെട് പതുക്കെ.
പത്ത് മൂന്നെണ്ണം പത്ത് മൂന്നെണ്ണം പത്ത്.
ഓ രക്ഷയില്ല, ഓ രക്ഷയില്ല, ഓ രക്ഷയില്ല. അങ്ങനെ ഞങ്ങൾ തോറ്റിരിക്കുകയാണ് ഗായ്സ്.